നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനായി നിയോഗിച്ച BJP കേന്ദ്ര നേതൃത്വം അവർ ലക്ഷ്യമിടുന്നത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അഴിച്ചുപണിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർട്ടിയുടെ മുഖം മിനുക്കൽ നേട്ടമാകുന്നതാണ് ഏറ്റവും നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇന്നാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഉദയ പാലസ് കൺവെൻഷൻ സെൻറ്ററിൽ ഇന്ന് രാവിലെ ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പ്രത്യേകമായിട്ടുള്ള സംസ്ഥാന ഭരണാധികാരിയുള്ള പ്രഹ്ലാദ് ജോഷിയായിരിക്കും പ്രസ്താവന നടത്താൻ പോകുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ എന്താണ് ലക്ഷ്യം? സംസ്ഥാന BJP ഭാരവാഹികളെയുമൊക്കെ നേതൃയോഗത്തിൽ ഇന്ന് തീരുമാനിച്ചേക്കും. സംസ്ഥാന ഭാരവാഹിത്വത്തിൽ വലിയ അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. അതായത് 5 വർഷം BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K സുരേന്ദ്രൻ്റെ പിൻഗാമിയായിട്ടാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് കേന്ദ്ര നേതൃത്വം തന്നെയാണ് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം അവസാനം കോർ കമ്മിറ്റി അംഗീകരിച്ചതിന് പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം 2 സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അപ്പോൾ BJPയുടെ സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമൊക്കെ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃനിര ഒന്നാകെ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവച്ചിരുന്നു എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. രാജീവ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് പിന്നാലെ BJPയുടെ സംസ്ഥാന ഭാരവാഹികളുടെ നിരയിൽ ഏകദേശം പകുതിയോളം പേർ പുതുതായിട്ട് എത്തുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ പരമാവധി ഉൾക്കൊണ്ടുപോകണമെന്ന ഒരു നിർദ്ദേശം കൂടി രാജീവ് ചന്ദ്രശേഖറിന് അമിത്ഷായും മോദിയും നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മുതിർന്ന നേതാക്കളായിട്ടുള്ള MD രമേശിനും ശോഭാ സുരേന്ദ്രനുമൊക്കെ കൂടുതൽ പരിഗണന നൽകിയേക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ V മുരളീധരനെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ എത്തുന്നുണ്ട്. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റായിട്ടുള്ള K സുരേന്ദ്രനും ദേശീയ പദവി ലഭിക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. ഇങ്ങനെ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥാനത്തേക്ക് പുതിയ ആളെ RSS തന്നെ നിയോഗിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അത് A ജയകുമാറിനായിരിക്കും അതിൻ്റെ സാധ്യതകൾ എന്ന് പറയപ്പെടുന്നത്. രാജീവ് ചന്ദ്രശേഖരന് താഴെത്തട്ടിൽ വിപുലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പരിചയം ഇല്ലെങ്കിലും വിശാലമായ തന്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു തലപ്പൊക്കമുള്ള നേതാവായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് തന്നെയാണ് സംഘടനാ സെക്രട്ടറിയെ ഇപ്പോൾ അതിനോടൊപ്പം നിയോഗിക്കാൻ RSS മുൻകൈയെടുക്കുന്നത്. ജൂൺ മാസത്തിൽ സംസ്ഥാനത്തെ RSS പ്രചാരകരുടെ വാർഷിക യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. കർണാടകയിൽ പരീക്ഷിച്ച് വിജയം കണ്ടതുപോലെ തന്നെ കേരളത്തിലും 30 സംഘടനാ ജില്ലകൾ രൂപീകരിച്ചുകൊണ്ട് പുതിയ ഒരു പരീക്ഷണത്തിന് തന്നെയാണ് BJP തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ജില്ലാ ഭാരവാഹി പട്ടിക ഉണ്ടാക്കുന്നത് സംസ്ഥാന പ്രസിഡന്റിനോടുകൂടി ആലോചിച്ചാകണമെന്നതിനാൽ ആദ്യം അതിലേക്കായിരിക്കും രാജീവ് ചന്ദ്രശേഖറിൻ്റെ ശ്രദ്ധ പോകാൻ പോകുന്നത്. ഇതിനോടൊപ്പം തന്നെയായിരിക്കും സംസ്ഥാന ഭാരവാഹികളെയും കൂടി നിശ്ചയിക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനൊപ്പം രാജീവിന് മുന്നിൽ നിലവിലുള്ള പ്രധാന വെല്ലുവിളി എന്ന് പറയപ്പെടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ അതിന് തുടർച്ചയായിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അതിൽ വിജയം കൊള്ളുക എന്നതിൽ കുറഞ്ഞതൊന്നും ഇവിടെയില്ല. ഈ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കുന്നതിനൊപ്പം തന്നെ പാർട്ടി നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ചുമതലയും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുണ്ട്. സാങ്കേതിക വിദ്യയിൽ വിശ്വസിക്കുന്ന രാജീവ് അടുക്കും ചിട്ടയോടും കൂടി സംഘടനയെ മുന്നോട്ട് നയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ എന്ന് പറയപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രവർത്തനങ്ങളെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നും അറിയാൻ കഴിയുന്നു. കാരണം അദ്ദേഹം ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ലായിരുന്നുവെങ്കിലും പക്ഷേ നല്ലൊരു ഇൻവെസ്റ്ററാണ്, ഒപ്പം തന്നെ നല്ലൊരു ടെക്നിക്കൽ എഫേർട്ടുള്ള ആളാണ്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് BJPയും ഒപ്പം തന്നെ കേന്ദ്ര നേതൃത്വവും പ്രതീക്ഷിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് നടപ്പിലാക്കുവാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. ഒരു കെട്ടുറപ്പുള്ള ഒരു സംവിധാനമായിട്ട് ഈ BJP എന്ന് പറയപ്പെടുന്ന സംസ്ഥാന ഘടകത്തെ, BJPയുടെ സംസ്ഥാന ഘടകത്തെ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിനാകുമെന്നുള്ള പ്രതീക്ഷ അമിത്ഷായ്ക്കും ഒപ്പം തന്നെ NARENDRAMODIക്കും ഉണ്ട് എന്നുള്ളതാണ്. 1998 മുതൽ 91 വരെ ഇദ്ദേഹം ഇന്ത്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി BPL ഗ്രൂപ്പിൽ ചേർന്നു. 1994 BPL mobile ഇദ്ദേഹം തുടങ്ങി. സാങ്കേതിക വിദ്യ, മാധ്യമ, ഹോസ്പിറ്റാലിറ്റി, വിനോദ മേഖലകളിലായിട്ട് വളരെ വലിയ നിക്ഷേപങ്ങളുള്ള സ്ഥാപനമായിട്ടുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽ ഇദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. കർണാടകയിൽ നിന്ന് ഏകദേശം 3 തവണ രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. 2021 മുതൽ 24 വരെ കേന്ദ്ര electronics, information technology, skill development, entrepreneurship, Jal Shakti വകുപ്പുകളുടെയൊക്കെ സഹമന്ത്രിയായിട്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മേഖലയിലും തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് രാഷ്ട്രീയത്തിൽ നേതൃപാടവത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ഈ ഒരു BJP എന്ന് പറയപ്പെടുന്ന സംസ്ഥാന ഘടകത്തെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും കഴിയുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഈ കേന്ദ്രത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. മാത്രമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ രാജീവ് ചന്ദ്രശേഖരനെ BJP അധ്യക്ഷനാക്കി സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ NARENDRAMODIക്കും ഒപ്പം തന്നെ അമിത്ഷായ്ക്കും വലിയ പങ്കുണ്ട്. അവരുടെ തീരുമാനമാണ് ഇവിടെ നടപ്പിലാക്കിയത്. ആ തീരുമാനം നടപ്പിലാക്കിയതിന് പിന്നിൽ സംസ്ഥാന നേതാക്കൾക്കൊക്കെ ഇനി ഏത് തരത്തിലുള്ള ഗർവുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കുവാൻ കേന്ദ്ര നേതൃത്വം തയ്യാറല്ല. കാരണം രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് വലിയ ധാരണയിലാണ് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ, അല്ലെങ്കിൽ ദേശീയ നേതൃത്വം അദ്ദേഹത്തെ സംസ്ഥാനത്തേക്ക് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കേണ്ട സമയങ്ങൾ വരുന്നുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം അടക്കമുള്ള നഗരസഭകൾ പിടിച്ചെടുക്കുവാൻ വലിയ ശ്രമം ഈ പ്രാവശ്യം BJP നടത്തും. അതിൽ പൂർണ്ണമായിട്ടും വിജയിക്കുവാനും അവർക്ക് കഴിയുമെന്ന് തന്നെ മനസ്സിലാക്കാം. കൂടാതെ നഗരസഭകൾക്കപ്പുറം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏകദേശം 7 സീറ്റെങ്കിലും നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വലിയ പ്രവർത്തനത്തിലേക്ക് BJPയെ കൊണ്ടെത്തിക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് NARENDRAMODIയും ഒപ്പം അമിത്ഷായും രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കുന്നത്.